Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് വന്നിട്ടുള്ള ആക്ടിവിറ്റി സിൽ ബിൽ മുനാസിബ്, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. 5 ചോദ്യങ്ങളുണ്ട്. ആദ്യ ഭാഗത്ത് അതിൻ്റെ ഉത്തരങ്ങൾ ഇടത് ഭാഗത്തുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. യോജിക്കുന്ന ഉത്തരങ്ങൾ ഈ ഭാഗത്തോട്ട് എടുത്തെഴുതാണ് വേണ്ടത്. ഇവിടെ ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത് എന്താ? ഒന്നിൽ നാല്, 1/4 ആണ് അല്ലേ, നാലിലൊന്ന്. പിന്നെ റമളാൻ, പിന്നെ 1/3 മൂന്നിലൊന്ന്, പിന്നെ മുഹറം, പിന്നെ 1/2 രണ്ടിലൊന്ന്. ഇതൊക്കെയാണ് ആൻസർ ഇവിടെ എന്താണ് ഉത്തരങ്ങളായിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തത് അവ്വലു ഷുഹൂർ. അവ്വൽ പറഞ്ഞാൽ ആദ്യത്തത്, പിന്നെ ഷുഹൂർ എന്ന് പറഞ്ഞാൽ മാസങ്ങൾ. അപ്പോൾ മാസങ്ങളിൽ നിന്ന് ആദ്യത്തത് അറബിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അറബി മാസങ്ങളിൽ നിന്ന് ആദ്യത്തെ ഏതാ? അവിടെ ഉണ്ടല്ലോ ആൻസർ. ഇതാണ് ഒന്നാമത്തത്, മുഹറം എന്ന് എഴുതാം, മുഹറം. പിന്നെ 2 നിസ്ഫ്. നിസ്ഫ് പറഞ്ഞാൽ പകുതിയാണ് അല്ലേ, പകുതി. പകുതി ഏതാണ് ഇതിൽ വരിക? എന്താ? 1/2. പിന്നെ മൂന്നാമത്തത് അശ്ശഹറു താസിഉ, ഒമ്പതാമത്തെ മാസം. ഒമ്പതാമത്തെ മാസം റമളാനാണ്, അതാണ് മൂന്നാമത്തത്. ഇപ്പോൾ റമളാൻ എന്നെഴുതാം. 4 റുബ. റുബ പറഞ്ഞാൽ നാലിലൊന്നാണ്. എന്താ നാലിലൊന്ന് ഇവിടെ ഉണ്ട്, ഇവിടെ എഴുതാം നാലിലൊന്ന്. അറബിയിൽ ഇത് ഇങ്ങനെ വരാൻ ചാൻസ് ഇല്ല, പിന്നെ വരികയാണെങ്കിൽ തന്നെ ഇങ്ങനെ ആയിരിക്കും വരിക. അഞ്ചാമത്തത് സുലുസാണ്. സുലുസ് പറഞ്ഞാൽ മൂന്നിലൊന്ന്, എന്താ അവിടെ ഉണ്ട് മൂന്നിൽ ഒന്ന്. ഇനി രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി ഇവിടെ നുക്കമ്മിലുൽ ഫറാഗ ബിമാ ബൈനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് വിട്ട ഭാഗത്തേക്ക് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഇവിടെ ബ്രാക്കറ്റിൽ എന്തൊക്കെയുള്ളത്? അക്കലൂ, കനസത്ത്, ഖറഅ, ജലസ്ന, നല്ലഫു എന്നൊക്കെയാണ്. അപ്പോൾ അക്കലൂ എന്ന് പറഞ്ഞാൽ അവർ തിന്നു എന്നാണ് അല്ലേ, അവർ തിന്നു, ജം ആണ്. അക്കലൂ വാവും അലിഫ് ലാസ്റ്റ് ചേരുമ്പോൾ മനസ്സിലാക്കുക ജം ആണ്. കനസത്ത് പറഞ്ഞാൽ എന്താണ്? അടിച്ചുവാരി എന്നാണല്ലോ. ഈ താ വരുമ്പോൾ മനസ്സിലാക്കാം അത് ഒരു പെണ്ണാണ് ചെയ്തിട്ടുള്ളത് മനസ്സിലാക്കാം. അവൾ അടിച്ചുവാരി. ഖറ എന്ന് പറഞ്ഞാൽ അവൻ ഓതി എന്നാണ്. താ ഇല്ലെങ്കിൽ പിന്നെ അവനായിരിക്കും, അവൻ ഓതി. ജലസ്ന പറഞ്ഞാൽ അവർ, പെണ്ണുങ്ങളാണത്, അവർ ഇരുന്നു എന്നാണ് അർത്ഥം വരിക. അഥവാ ജലസ ജലസ ജലസു ജലസത്ത് ജലസത്ത ജലസ്ന അങ്ങനെ വരിക. പിന്നെ നല്ലഫു എന്ന് പറഞ്ഞാൽ അവർ വൃത്തിയാക്കി എന്നവർ, അത് ആണുങ്ങളാണ്. നല്ലഫ നല്ലഫ നല്ലഫു അങ്ങനെയൊക്കെയാണ് വരിക. ഇനി ജസ്റ്റ് പറഞ്ഞൊന്ന് മാത്രം. ഇനി ക്വസ്റ്റ്യൻ നോക്കുക. ഒന്നാമത്തെ ചോദ്യം ഹും എന്നാണ്. ഹും അവർ, ഡാഷ് അൽ ബൈത്ത് വീട് എന്ത് ചെയ്തു? ദ നല്ലഫു വൃത്തിയാക്കി എന്നാണ്. ഹും നല്ലഫുൽ ബൈത്ത എന്ന് കൂട്ടി പറയാം നമുക്ക്. രണ്ടാമത്തത് ബാസിമുൻ. ബാസിമ് ഡാഷ് അൽ ഖുർആൻ, ഖുർആന് എന്ത് ചെയ്തു? ദ ഓതി. ഖറ അവിടെ ഉണ്ട്. ഇതാണ് രണ്ടാമത്തത്. ബാസിമുൻ ഖറ അൽ ഖുർആന, ഖുർആൻ ഓതി എന്നർത്ഥം. മൂന്ന് അൽ ഉഖ്തു സഹോദരി ഡാഷ് അൽ ഫിനാ മുറ്റം എന്ത് ചെയ്തു? ഇതാണ് അതിൻ്റെ ആൻസർ, കനസത്ത് എന്നാണ്, അടിച്ചുവാരി. ഞാൻ പറഞ്ഞിരുന്നല്ലോ എന്താ എന്ത് താ വന്നത് കൊണ്ട് മനസ്സിലാക്കാതെ ഒരു പെണ്ണായിരിക്കുമെന്ന്. എന്താ ഉഖ്ത് പെണ്ണാണ്. അതൊക്കെ നോക്കണം, ഗ്രാമറൊക്കെ നോക്കിയിട്ട് വേണം എഴുതാൻ. പിന്നെ നാലാമത്തത് അത്വാലിബാത്തു വിദ്യാർത്ഥിനികൾ എന്താണ് ഡാഷ് അലൽ മഖഅദി ബെഞ്ചിന്മേൽ എന്ത് ചെയ്തു? വിദ്യാർത്ഥിനികൾ എന്ന് പറഞ്ഞാൽ ജം ആണ്, പിന്നെ മുഅന്നസാണ്, പെണ്ണാണ്. ജം പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട്, അപ്പോൾ അതിനോട് യോജിക്കുന്നതേ പറ്റുള്ളൂ. ദ ജലസ്ന ജലസ ജലസ ജലസു ആണുങ്ങൾക്ക്, ജലസത്ത് ജലസത്ത ജലസ്ന പെണ്ണുങ്ങൾക്ക്. അപ്പോൾ നാലാമത്തത് ജലസ്ന എന്നാണ്. അത്വാലിബാത്തു ജലസ്ന അലൽ മഖഅദി വിദ്യാർത്ഥിനികൾ ബെഞ്ചിന്മേലിരുന്നു. ഇനി അഞ്ചാമത് അൽ അത്തുഫാലു കുട്ടികൾ ഡാഷ് അൽ ഹൽവയാത്ത് മധുരം അല്ലെങ്കിൽ മിഠായി, കുട്ടികൾ മിഠായി എന്ത് ചെയ്തു? തിന്നു അല്ലേ. അത്തുഫാൽ എന്ന് പറഞ്ഞാൽ ജം ആണ്, മുദക്കറാണ്, ആണുങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് അതേ അതിന് പറ്റുന്ന ഫീലേ വെക്കാൻ പറ്റുള്ളൂ. അത് അക്കലു എന്ന് ഇവിടെ ഉണ്ട്. അക്കല അക്കല അക്കലു ഇപ്പോൾ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അതാണ് അവിടെ ചേർക്കേണ്ടത്. അൽ അത്തുഫാലു അക്കലുൽ ഹൽവയാത്ത് എന്ന് പറയും. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ ജം എന്നാണ്. ജം എഴുതാനാണ്. മുഫ്രദ് ജം ഒക്കെ അറിയാലോ. ഒന്നിനെ പറയുകയാണെങ്കിൽ, ഒരെണ്ണാണെങ്കിൽ ഒന്നിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുഫ്രദ് എന്ന് പറയും അല്ലേ. കുറേ എണ്ണം ഉണ്ടെങ്കിൽ, രണ്ടിൽ കൂടുതലുണ്ടെങ്കിലാണ് ജം എന്ന് പറയാം. ഇവിടെ നോക്കൂ, ഒന്നാമത്തത് ഉമ്മുൻ എന്നാണ്. ഉമ്മുൻ എന്ന് പറഞ്ഞാൽ ഉമ്മ.
അതിൻ്റെ ജം എന്താ വരിക? ഉമ്മമാർ എന്ന് വരണം. അപ്പോൾ അറബിയിൽ ഉമ്മഹാത്തുൻ എന്നാണ് വരിക. ഉമ്മുൻ, അതിൻ്റെ ജം ഉമ്മഹാത്തുൻ, ഉമ്മമാർ എന്നർത്ഥം വരും. പിന്നെ ത്വാലിബുൻ എന്നാണ് ഇവിടെ അടുത്തുള്ളത്. ത്വാലിബുൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി. അപ്പോൾ വിദ്യാർത്ഥികൾ എന്ന് വരണം. അതിനെന്താ അതിൻ്റെ ജം എന്താ വരിക? തുല്ലാബുൻ എന്നാണ്. അതൊക്കെ പുസ്തകത്തിലുള്ളതാണ്. ജംഅകളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. തുല്ലാബുൻ, ത്വാലിബ് വിദ്യാർത്ഥി, തുല്ലാബുൻ വിദ്യാർത്ഥികൾ. വറക്കത്തുൻ, വറക്കത്തുൻ എന്ന് പറഞ്ഞാൽ കടലാസ് അല്ലേ? വറക്കത്തുൻ. അപ്പോൾ കടലാസുകൾ എന്നിങ്ങനെ അർത്ഥം വരിക. ഔറാഖുൻ, ഔറാഖുൻ. പിന്നെ നാലാമത്തേത് മാ ഉൻ, മാ എന്ന് പറഞ്ഞാൽ വെള്ളം. അപ്പോൾ വെള്ളങ്ങൾ എന്നർത്ഥം വരണമെങ്കിൽ അതിൻ്റെ ജം ആണ് മിയാഹുൻ, മിയാഹുൻ വെള്ളങ്ങൾ. അപ്പോൾ നമുക്കതിൻ്റെ ജംഅകൾ ഇങ്ങനെ എഴുതാം. ഇനി നാലാമതായിട്ട് നക്തുബുൽ മുലാരി, മുലാരി എഴുതാനാണ്. മാലി മുലാരിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. മാലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താ? നക്തുബുൽ മുലാരി എന്നാണ്. മുലാരി എഴുതാനാണ്. മാലി മുലാരിയൊക്കെ നമ്മൾ പഠിച്ചല്ലോ അല്ലേ? മാലി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ് പോയ ഒരു കാര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ പാസ്റ്റ് ടെൻസ് എന്നൊക്കെ പറയല്ലോ. അതേപോലെ തന്നെ മുലാരി എന്ന് പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മുലാരി എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ അല്ലെങ്കിൽ പ്രസൻറ്റ് അർത്ഥത്തൊക്കെ സൂചിപ്പിക്കുന്നതാണ് മുലാരി. ഇവിടെ ഒന്നാമത്തത് സ്വല്ല എന്നാണ്. സ്വല്ല പറഞ്ഞാൽ അവൻ നിസ്കരിച്ചു, നിസ്കരിച്ചു എന്നാണ്. അപ്പോൾ അത് പാസ്റ്റ് കഴിഞ്ഞല്ലോ. ഇനി അതിൻ്റെ മുലാരി എന്താണ്? നിസ്കരിക്കും എന്നർത്ഥം വരണം. അപ്പോൾ യുസല്ലി എന്നാണ് വരിക. സ്വല്ല യുസല്ലി. അതിൻ്റെ താഴെ അസമ എന്നുണ്ട്. അസമ പറഞ്ഞാൽ തീരുമാനിച്ചു, അതൊക്കെ പാസ്റ്റാണ്. ഇനി അതിൻ്റെ ഫ്യൂച്ചർ എങ്ങനെ വരും? അസമ യഅസിമു എന്നാണ് വരിക. തീരുമാനിക്കും എന്നർത്ഥം വരും, യഅസിമു. ഇനി മൂന്നാമത്തത് ജ ആണ്. ജ പറഞ്ഞാൽ വന്നു, വന്നു പറഞ്ഞാൽ പാസ്റ്റാണല്ലോ, കഴിഞ്ഞു. ഇനി അതിൻ്റെ ഫ്യൂച്ചർ എന്താ വരിക? യജീ ഉ എന്നാണ്, വരും എന്നർത്ഥം വരും, യജീ ഉ. പിന്നെ വസ്സ എന്നാണ്. വസ്സ അതിൻ്റെ മുതാരി എങ്ങനെ വരും? യുവസ്സിഉ എന്നാണ് വരിക, യുവസ്സിഉ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ഫത്തഹ് കസർ ലൊമ്മ് നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. അത് മാറിയാൽ എന്തായി? അർത്ഥം മാറും, സംഗതി മുതാരിയൊക്കെ മാറിയിട്ട് എന്താവും? പിന്നെ മാർക്ക് കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ ശ്രദ്ധിക്കണം, ഫത്തഹ് കസർ ലൊമ്മൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം മാലി മുതാരിയൊക്കെ വേർതിരിക്കാൻ. പാസ്റ്റ് അഥവാ മാലി എന്താണ് മുതാരി എന്താണ് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിയാൽ ഈ ചോദ്യങ്ങൾക്കൊക്കെ സിമ്പിളായിട്ട് ഉത്തരങ്ങൾ എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മുഫ്രദ എന്നാണ്. മുഫ്രദ എഴുതാനാണ്. നേരത്തെ നക്തുബുൽ ജം ആയിരുന്നു, ജം എഴുതാനായിരുന്നു, ഇപ്പം മുഫ്രദ് എഴുതാൻ. അപ്പോൾ ഇവിടെ ജം ഉണ്ടാകും. എന്താ ഒന്നാമത്തത്? ഇഖ്വത്തുൻ, സഹോദരങ്ങൾ, ജം ആണ്. അപ്പോൾ അതിൻ്റെ മുഫ്രദ് എഴുതണം. ഒന്ന് എന്താണ്? സഹോദരൻ എന്നാണ് വരിക. അപ്പോൾ അങ്ങനെ വരും അഹുൻ എന്നായി, സഹോദരൻ. പിന്നെ രണ്ടാമത്തത് അഅ്ളാഉൻ, അംഗങ്ങൾ എന്നാണ്. അപ്പോൾ അംഗം എന്നുള്ളതിൻ്റെ അതിൻ്റെ മുഫ്രദ് എങ്ങനെ വരും? ഉളുവുൻ എന്നാ വരിക, ഉളുവുൻ. ബുയൂത്ത് എന്നാണ് അടുത്തത്. ബുയൂത്ത് എന്ന് പറഞ്ഞാൽ വീടുകൾ. അപ്പോൾ വീട് എന്ന അർത്ഥത്തിൽ മുഫ്രദ് എങ്ങനെ വരും? ബൈത്തുൻ എന്നാ വരിക, ബൈത്തുൻ. പിന്നെ നാലാമത്തത് അയ്യാമുൻ എന്നാണ്. അയ്യാമുൻ എന്ന് പറഞ്ഞാൽ ദിവസങ്ങൾ അല്ലേ, അത് ജം ആണ്. അപ്പോൾ അതിൻ്റെ മുഫ്രദ് എങ്ങനെ വരും? ദിവസം എന്നാണ് വരേണ്ടത്. ദിവസം എന്നുള്ളതിന് യൗമുൻ. ഇഖ്വത്തുൻ എന്നുള്ളതിൻ്റെ മുഫ്രദ് അഹുൻ, അഅ്ളാഉൻ എന്നുള്ളതിൻ്റെ മുഫ്രദ് ഉളുവുൻ, ബുയൂത്തുൻ എന്നുള്ളതിൻ്റെ മുഫ്രദ് ബൈത്തുൻ, അയ്യാമുൻ എന്നുള്ളതിൻ്റെ മുഫ്രദ് യൗമുൻ. അപ്പോൾ മുഫ്രദാക്കാനും ജം ആക്കാനൊക്കെ പരീക്ഷയ്ക്ക് അധികം ചോദ്യം വരാൻ ചാൻസ് ഉള്ളതാണ്. ഇനി ആറാമത്തെ ഒരു ആക്ടിവിറ്റി, നുഅയ്യിനുൽ അഫ്ആല വൽ അസ്മാഅ വൽ ഹുറൂഫ്. ഇസ്മ, ഫേല്, ഹർഫ് അതൊക്കെ വേർതിരിക്കാനാണ്. ഇസ്മ എന്ന് പറഞ്ഞാൽ ഒരാളുടെ അല്ലെങ്കിൽ ഒരു സാധനത്തിൻ്റെ വ്യക്തിയുടെയൊക്കെ പേരുകൾക്കാണ് എന്തെന്ന് പറയാം, ഇസ്മ എന്ന് പറയാം. ഫീല് പറഞ്ഞാൽ നമ്മളെ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾക്കാണ് ഫീല് എന്ന് പറയാം. ഹർഫ് എന്ന് പറഞ്ഞാൽ അതിന് സ്വന്തമായിട്ടൊരർത്ഥം കൃത്യമായിട്ടുണ്ടാവില്ല. ചെറിയ ചെറിയ ഹർഫുകളുണ്ടല്ലോ, അത് മറ്റൊന്നിൻ്റെ പിന്നാലെ കൂടുമ്പോഴാണ് അതിൻ്റെ അർത്ഥം കൃത്യമാവുക. അങ്ങനത്തതാണ് ഹർഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇതിലുണ്ട്. ഇതൊരു സെൻറ്റൻസാണ്. ഇതിൽ ഇസ്മുണ്ട്, ഫീലുണ്ട്, ഹർഫുണ്ട്. അതൊക്കെ ഇങ്ങനെ മാറ്റി എഴുതാണ് വേണ്ടത്. നമുക്ക് ആ സെൻറ്റൻസ് ഒന്ന് ആദ്യം വായിച്ചു നോക്കാം. എന്താണ്? ത്വലബത്തിൽ ഉമ്മു മിൻ ഇബ്നത്തിഹാ അൻ തുലീഫൽ മാ ഇലല്ലബനി. ഇത് നമ്മൾ പാഠഭാഗത്ത് പഠിച്ചത് തന്നെയാണ്. എന്താണ്? ത്വലബത്തിൽ ഉമ്മു, ഉമ്മ ആവശ്യപ്പെട്ടു. ത്വലബത്ത് പറഞ്ഞാൽ ആവശ്യപ്പെട്ടു എന്നാണ് അർത്ഥം. ആവശ്യപ്പെട്ടു. ഉമ്മ പറഞ്ഞ ഉമ്മ ആരോടാ ആവശ്യപ്പെട്ടത്? മിൻ ഇബ്നത്തിഹാ, തൻ്റെ മകളോട്. ഇബ്നത്ത് മകള്. എന്തിന്? അൻ തുലീഫ, കലർത്താൻ, കലർത്താൻ. എന്ത്? അൽമാ പറഞ്ഞ വെള്ളം. എന്തിൽ? ഇലല്ലബനി, പാലിൽ അല്ലേ, പാലിൽ വെള്ളം കലർത്താൻ ഉമ്മ തൻ്റെ മകളോട് ആവശ്യപ്പെട്ടു എന്നാണ് അർത്ഥം. ഇതിൽ ഇസ്മ പേരുകൾ ഏതൊക്കെയുള്ളത്? ഇതാ ഉമ്മ, അത് പേരാണല്ലോ. അപ്പോൾ അത് ഇസ്മിലെഴുത, അൽ ഉമ്മു. പിന്നെ ഇവിടെ ഇബ്നത്തുണ്ട് പേര്, അപ്പോൾ ഇബ്നത്ത് അതേതാ, ഇബ്നത്ത്. പിന്നെ പേരുണ്ടോ? പിന്നെ ദാ മാ ഉണ്ട്, ഒരു വസ്തുവിൻ്റെ പേരാണല്ലോ. അപ്പോൾ അൽമാ.
അൽമാ വെള്ളം. പിന്നെ അതാ ലബന് പാല്, അതുകൊണ്ട് അതൊരു വസ്തുവിൻ്റെ പേരാണല്ലോ. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇസ്മുകളാണ്. ഇനി ഫീൽ ഇതിലേതാ ഉള്ളത്? ഫീല് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഒരു പ്രവൃത്തി. എന്താ ഫസ്റ്റത്തത്? ത്വലബത്ത്, ആവശ്യപ്പെട്ടു എന്നാണ്, അത് ഫീലാണ്. ത്വലബത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ത്വലബത്ത്, ത്വലബ, ത്വലബ, ത്വലബു, ത്വലബത്ത് എന്നൊക്കെ പഠിച്ചല്ലോ, ത്വലബത്ത്. പിന്നെ ഏതാ ഉള്ളത്? ഇതാ തുലീഫുണ്ട് ഫീല്, തുലീഫ കലർത്തുക അല്ലേ, കലർത്തുക. പിന്നെ ത്വലബത്ത് ആവശ്യപ്പെടുക. ഇതൊക്കെ എന്താണ്? ഫീലാണ്. ഇനി ഹർഫുകൾ ഇതിലേതൊക്കെയുള്ളത്? എന്താ മിൻ എന്നുള്ളത് ഹർഫാണ്, മിൻ. പിന്നെ അൻ, പിന്നെ ഇല, എന്താ ഇതൊക്കെ ഹർഫാണ്. അപ്പോൾ ഇതെങ്ങനെ വേർതിരിക്കാം? അടുത്തത് ഏഴാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താൻ, അർത്ഥം എഴുതാനാണ്. അതിലൊന്നാമത്തെ ദഹബൽ വാലിദു ഇല സൂഖി. ദഹബ എന്ന് പറഞ്ഞാൽ പോയി എന്നാണ്. ദഹബ പോയി. വാലിദ് പറഞ്ഞാൽ പിതാവ്, ഉപ്പ എന്നൊക്കെ പറയാം. ഇല ലേക്ക് എന്നൊരർത്ഥം വരുമല്ലോ, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇല. സൂക്ക് പറഞ്ഞാൽ അങ്ങാടി. അപ്പോൾ തന്നെ നമുക്ക് അർത്ഥം കിട്ടി. എന്താണ്? പിതാവ് അങ്ങാടിയിലേക്ക് പോയി എന്നാണ് അർത്ഥം വരിക അല്ലേ? പിതാവ് അങ്ങാടിയിലേക്ക് പോയി. പിന്നെ രണ്ടാമത്തെ എന്താണ്? ഹാമിദുൻ ത്വാലിബുൻ മാഹിറുൻ യുഹിബ്ബു സിറാ. ഹാമിദുൻ, ഹാമിദ് പറഞ്ഞാൽ കുട്ടിയുടെ പേരാണ്, ഒരാളെ പേരാണ്. ഹാമിദ്. ത്വാലിബ് പറഞ്ഞ വിദ്യാർത്ഥിയാണ്, വിദ്യാർത്ഥി. മാഹിർ എന്ന് പറഞ്ഞാൽ മിടുക്കൻ എന്നൊക്കെ അർത്ഥം പറയും, മിടുക്കൻ. യുഹിബ്ബ് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നു, എന്ത് ഇഷ്ടപ്പെടുന്നു. സിറ പറഞ്ഞാൽ കൃഷി, കൃഷി. അപ്പോൾ നമുക്കെങ്ങനെ എഴുതാം? ഹാമിദ്, ഹാമിദ് മിടുക്കനായ ആരാണ്? ഒരു വിദ്യാർത്ഥിയാണ്. ഹാമിദ് മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണ്. അവൻ കൃഷിയെ ഇഷ്ടപ്പെടുന്നു എന്നെഴുതാം. ഹാമിദ് മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണ്. അത് ഹാമിദുൻ താലിബുൻ മാഹിറുൻ. പിന്നെ യുഹിബ്ബു സിറാ, അവൻ കൃഷിയെ ഇഷ്ടപ്പെടുന്നു, അങ്ങനെ എഴുതാം. ഇനി എട്ടാമത്തെ ആക്ടിവിറ്റി നു അരിബു, അറബിയാക്കാനാണ്. നുത്തർജിമു, നു അരിബു, ഇതൊക്കെ എന്തായാലും പരീക്ഷയ്ക്ക് വരും. അതിലൊന്നാമത്തെ എന്താണ്? തീർച്ചയായും അള്ളാഹു നമ്മെ കാണുന്നു. തീർച്ചയായും എന്നുള്ളതിന് ഇന്ന എന്ന് പറയാം. ഇന്ന ആര്? അള്ളാഹു ആണ്. ഇന്നല്ലാഹ എന്നാണ് പറയുക. ഇന്നല്ലാഹ നമ്മെ കാണുന്നു എന്നല്ലേ. യറാന, യറാന എന്നാണ്. തീർച്ചയായും അള്ളാഹു നമ്മെ കാണുന്നു. അപ്പോൾ ഇന്നല്ലാഹ യറാന എന്നറബിയാക്കാം. പിന്നെ രണ്ടാമത്തത് അവൾ ചായ കുടിച്ചു. അവൾ ചായ കുടിച്ചു. അവൾ കുടിച്ചു എന്നുള്ളതാണ് ആദ്യം കൊടുക്കേണ്ടത്. ഷെരിബത്ത് എന്നാണ്. ഷെരിബത്ത്, ഷെരിബത്തി ഷായ, ചായണല്ലോ. അപ്പം ഷെരിബത്തി ഷായ, അവൾ ചായ കുടിച്ചു എന്നായി. ഷെരിബത്തി ഷായ, അവൾ ചായ കുടിച്ചു. അപ്പം അങ്ങനെ അറബിയാക്കാം. ഇനി അതിൻ്റെ കൂടെ ഒമ്പതാമത്തത് നുക്കമ്മിൽ പറഞ്ഞങ്ങാണ്ട് ഒന്നുണ്ട്, പൂരിപ്പിക്കാനാണ്. നമ്മളൊരു പദ്യം പഠിച്ചിട്ടുണ്ടല്ലോ, നവ്വിർ ഖൽബി എന്താണ്? ബിൽ ഇൽമി എന്നാണ്. നവ്വിർ ഖൽബി ബിൽ ഇൽമി. പിന്നെ ഡാഷ് ബിൽ ഖുർആൻ എന്നുണ്ട്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? വശ്റഹ് സ്വദ്രി എന്നാണ്. വശ്റഹ് സ്വദ്രി, പാട്ടൊന്നും മറന്നിട്ടില്ലല്ലോ. വശ്റഹ് സ്വദ്രി ബിൽ ഖുർആൻ. ഹസിൻ ഖുലുഖി കഴിഞ്ഞിട്ട് വഫ്തഹ് ലീ എന്നാണ്. വഫ്തഹ് ലീ, ഹസിൻ ഖുലുഖി വഫ്തഹ് ലീ, വഫ്തഹ് ലീ. പിന്നെ ബാബൽ എന്നിവിടെ ഉണ്ട്. പിന്നെന്താണ് നമ്മൾ ചേർക്കേണ്ടത്? ബാബൽ ഖൈരി വൽ ഗുഫ്റാൻ എന്നാണ് ചേർക്കേണ്ടത്. അപ്പം എന്തായി? നവ്വിർ ഖൽബി ബിൽ ഇൽമി വശ്റഹ് സുദ്രി ബിൽ ഖുർആൻ ഹസിൻ ഖുലുഖി വഫ്തഹ് ലി ബാബൽ ഖൈരി വൽ ഗുഫ്റാൻ എന്നായി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.